രാജ്യവ്യാപകമായി രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന വോട്ട് കൊള്ളക്കെതിരെയുള്ള പ്രചരണാർത്ഥം കോൺഗ്രസ് നടത്തുന്ന സിഗ്നേച്ചർ ക്യാമ്പയിന്റെ മൂന്നാർ ബ്ലോക്ക് തല ഉദ്ഘാടനം നടന്നു. മുൻ എം എൽ എ എ കെ മണി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വോട്ടർ പട്ടികയിലെ പൊരുത്തക്കേടുകൾ ഉയർത്തിക്കാട്ടി രാഹുൽ ഗാന്ധി മുമ്പോട്ട് വെച്ചിട്ടുള്ള വോട്ട് ചോരിയുടെ പ്രചരണാർത്ഥം കോൺഗ്രസ് നടത്തുന്ന സിഗ്നേച്ചർ ക്യാമ്പയിന്റെ മൂന്നാർ ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് മൂന്നാറിൽ നടന്നത്. വോട്ട് കൊള്ളയുടെ പ്രചാരണം താഴെ തട്ടിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടിക്ക് രൂപം നൽകിയിട്ടുള്ളത്. മുൻ എം എൽ എ എ കെ മണി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
வேற என்ன ஒன்றும் இல்லை. நம்ம ஒரு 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 ஒருத்தர் சிந்திச்சு பார்க்கணும். இதுபோல ஒரு குடும்பத்தில் உள்ள ஒரு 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 பாவ இளைஞன் திருமணம் கூட நடத்தாம முடிக்காம இந்த நாட்டினுடைய நன்மைக்காக வேண்டி தன்னை தியாகம் செய்து கொண்டு இரவும் பகலும் நடந்து இதுபோல அஹ், மோடி அவர்கள் செய்து கொண்டிருக்கக்கூடிய அக்கிரம சக்திகளுக்கு எதிராக இந்த மாதிரி செய்யும். அதுக்கு வேண்டி தான் இந்த கைரேகை ஒப்புகள் நம்ம வாங்கணும். நம்மளுடைய விண்ணப்பங்கள் அதெல்லாம் வாசித்து கே பி ராஜன் அவர்கள் வாசித்து காமிச்சார். என்ன?
പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് പ്രസിഡന്റ് എസ് വിജയകുമാർ, G Muniyandi, K P Rajan, D Kumar, C Nelson, R Karuppuswamy തുടങ്ങിയവർ സംബന്ധിച്ചു. Cityvision Munnar.